ജാർഖണ്ഡ് നിയമസഭയിലേക്ക് ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. മോക്ക് പോൾ രാവിലെ അഞ്ച് മുപ്പതിന് നടന്നതിന് ശേഷം കൃത്യം രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കുകയും ചെയ്തു. പ്രശ്നബാധിത ബൂത്തുകളിൽ വൈകിട്ട് നാലിന് വോട്ടെടുപ്പ് അവസാനിക്കും. ആകെ എൺപത്തിയൊന്ന് അംഗ സംസ്ഥാന നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ ഈ മാസം ഇരുപതിനാണ് ജനവിധി. ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ പതിനേഴ് എണ്ണം ജനറൽ സീറ്റും ഇരുപത്തിയാറെണ്ണം പട്ടികവർഗ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളുമാണ്. മുപ്പത്തിയൊന്ന് നിയോജക മണ്ഡലങ്ങളിലായി തൊള്ളായിരത്തി അൻപത് പോളിംഗ് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളാണ്. ഈ സാഹചര്യത്തിൽ ഇവിടെ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിമൂന്ന് സീറ്റിലേക്ക് എഴുപത്തിമൂന്ന് വനിതകൾ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച മുപ്പത് സീറ്റുകളും ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റുകളും കോൺഗ്രസ് പതിനാറ് സീറ്റുകളും നേടിയിരുന്നു. തിരഞ്ഞെടുപ്പിന് പിന്നാലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം J M M, Congress, R J D എന്നിവരുടെ സഖ്യം സർക്കാർ രൂപീകരിച്ച് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച വിജയം നേടിയതിന് തൊട്ടു പിന്നാലെ ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പതിനാല് ലോക്സഭാ സീറ്റുകളിൽ ഒൻപത് ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം വിജയിച്ചപ്പോൾ ജെ എം എമ്മിനും സഖ്യകക്ഷിയായ കോൺഗ്രസിനുമാകെ അഞ്ച് സീറ്റിലായിരുന്നു വിജയിക്കാൻ സാധിച്ചത്. ജെ എം എം മൂന്ന്, കോൺഗ്രസ് രണ്ട് എന്നിങ്ങനെയായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് നില. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത് സീറ്റ് നേടി ജാർഖണ്ഡ് മുക്തി മോർച്ചയായിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. തുടർന്ന് പതിനാറ് സീറ്റ് നേടിയ കോൺഗ്രസുമായി സഖ്യത്തിൽ അധികാരത്തിലേറി. ഒരു സീറ്റ് നേടിയ ആർ ജെ ഡിയും സഖ്യത്തിന്റെ ഭാഗമായി. പതിനാറ് സീറ്റായിരുന്നു അന്ന് ബി ജെ പിക്ക് ലഭിച്ചത്. ഓൾ ജാർഖണ്ഡ് സ്റ്റുഡന്റ് യൂണിയനും രണ്ട് സീറ്റ് ലഭിച്ചു. ഇക്കുറിയും കോൺഗ്രസുമായി സഖ്യത്തിലിരുന്നാണ് ജെ എം എം തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആർ ജെ ഡിയും സഖ്യത്തിന്റെ ഭാഗമാണ്. നേരത്തെ സി പി എമ്മും സി പി ഐയും സഖ്യത്തിൽ ചേർന്നേക്കുമെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും സീറ്റ് വിഭജനം കല്ലുകടിയായതോടെ നീക്കം പാളി. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചമ്പൈ സോറനാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പ്രമുഖ നേതാക്കളിൽ ഒരാൾ. ബി ജെ പിക്ക് വേണ്ടി സരൈക്കേല മണ്ഡലത്തിൽ നിന്നാണ് ചമ്പൈ സോറൻ മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു ചമ്പൈ സോറൻ ജെ എം എം വിട്ട് ബി ജെ പിയിലെത്തിയത്. ഒഡീഷ ഗവർണറും മുൻ മുഖ്യമന്ത്രിയുമായ രഘുബർ ദാസിന്റെ മരുമകൻ പൂർണിമ ദാസ് സാഹു, സരയു റോയ് തുടങ്ങിയവരും ആദ്യഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.